ജനക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകി കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു.
3,76,13,434 രൂപ പ്രാരംഭ ബാക്കിയും 43,65,25,000 രൂപ പ്രതീക്ഷിത വരുമാനവും 42,98,97,566 രൂപ ചിലവും 66,27,434 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എസ്. പുരുഷോത്തമൻ അവതരിപ്പിച്ചത്. തൊഴിൽ, കൃഷി, മാലിന്യ സംസ്കരണം, കുടിവെള്ളം, ആരോഗ്യം, ഗ്രാമീണ ടൂറിസം, ഭിന്നശേഷിക്കാർക്കും അതിദരിദ്രർക്കും വേണ്ടിയുള്ള പദ്ധതികൾ, എസ്.സി വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ, കൂടാതെ പുതിയ പദ്ധതികളായ കാർഷിക നഴ്സറി, ആധുനിക ശ്മശാനം, ബഡ്സ് സ്കൂൾ, മത്സ്യത്തൊഴിലാളികൾക്ക് വാഹനവും മീൻ ബോക്സും, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഉപകരണങ്ങൾ, ഗ്രൗണ്ട് നവീകരണം, സോളാർ വൈദ്യുതീകരണം, വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന വിവ പദ്ധതി തുടങ്ങിയ പദ്ധതികൾക്കും തുക മാറ്റിവെച്ചിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിക്ക് 12 കോടി, കാർഷിക മേഖലയിൽ 4.82 കോടി രൂപയും 1 കോടി രൂപ നെൽകൃഷിക്കും അനുവദിച്ചിട്ടുണ്ട്. മൃഗസംരക്ഷണം 65 ലക്ഷം, തൊഴിൽ മേഖലയിൽ 94 ലക്ഷം, മത്സ്യത്തൊഴിലാളികൾക്ക് 18 ലക്ഷം, സൈൻ ബോർഡ് സ്ഥാപിക്കാൻ 10 ലക്ഷം, യുവജനക്ഷേമ പദ്ധതികൾക്ക് 45 ലക്ഷം, ഗ്രൗണ്ട് നവീകരണം 20 ലക്ഷം, കുടുംബശ്രീ 21 ലക്ഷം, വിദ്യാഭ്യാസ രംഗത്ത് 65 ലക്ഷം, ബഡ്സ് സ്കൂൾ 20 ലക്ഷം, ആധുനിക ശ്മശാനം 52 ലക്ഷം, സബ് സെന്റർ പുനരുദ്ധാരണം 55 ലക്ഷം, ഗ്രാമീണ ടൂറിസം 54 ലക്ഷം എന്നിങ്ങനെയാണ് കരട് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുള്ളത്. പ്രവാസികൾക്കും വനിതകൾക്കും സ്വയം തൊഴിൽ സഹായത്തിനു വേണ്ടിയും പ്രാദേശിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടിയും പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ രമണി രാജൻ, ടി.പി. Lawrence, Ramya Shaji, head clerk Sahajan, panchayat secretary K Mayadevi എന്നിവർ സംസാരിച്ചു. CCTV news, Erumapetty.